നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. പല ആളുകൾക്കും ലൈംഗിക സംതൃപ്തിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വദനസുരതം അഥവാ ഓറൽ സെക്സ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരാണ് ഇത്തരത്തിലുള്ള ലൈംഗിക കാര്യങ്ങളിൽ കൂടുതലായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. പങ്കാളിയുടെ ലൈംഗിക അവയവങ്ങളെ അതല്ലെങ്കിൽ ഉത്തേജനം നൽകുന്ന മറ്റു ശരീരഭാഗങ്ങളെ ചുണ്ടോ നാവോ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്ന രീതിയാണ് വദനസുരതം എന്ന് പറയുന്നത്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും അതേപോലെ സ്വവർഗ രീതിയിലും എല്ലാം തന്നെ ലൈംഗിക ആസ്വാദനത്തിനായിട്ട് വദനസുരതം തിരഞ്ഞെടുക്കാറുണ്ട്. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിലാണെങ്കിൽ കൂടുതലായിട്ടും വദനസുരതം എന്ന് പറയുമ്പോൾ അറുപത്തി ഒമ്പത് എന്ന പൊസിഷനായിരിക്കും എല്ലാവരും കൂടുതലായിട്ടും സ്വീകരിക്കുന്നത്. ആ രീതിയിലുള്ളൊരു പൊസിഷൻ തന്നെയാണ് രണ്ടു പേർക്കും ഒരേ രീതിയിൽ ഉത്തേജനവും ആസ്വാദനവും നൽകുന്നത്. സ്ത്രീ യോനിയിൽ നടക്കുന്ന വദനസുരതത്തെ യോനിപാനമെന്നും പുരുഷലിംഗത്തിൽ നടക്കുന്ന വദനസുരത്തെ ലിംഗപാനമെന്നുമാണ് പറയുന്നത്. പക്ഷെ ദമ്പതികൾ വദനസുരതം ചെയ്യുന്നതിനായിട്ട് അറുപത്തൊമ്പത് എന്ന പൊസിഷൻ സ്വീകരിച്ചാലും പലപ്പോഴും പൂർണ്ണതയിലെത്തിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് തെറ്റായ രീതിയിൽ ചെയ്യുന്നു എന്നത് തന്നെയാണ്. പലർക്കും അറിയാത്തൊരു കാര്യമാണ് വദനസുരതം പോലെയുള്ള ലൈംഗിക പ്രക്രിയയിൽ നിർബന്ധമായിട്ടും ഫോർപ്ലേ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അത് അറിയാത്തതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഫോർപ്ലേ ആയിട്ടും പ്രധാനമായിട്ടുള്ള ലൈംഗിക പ്രക്രിയയായിട്ടും വദനസുരതം മാറപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. ശരിയായ രീതിയിൽ അതല്ല എങ്കിൽ നല്ല രീതിയിൽ രണ്ടു പേർക്കും ഒരേപോലെ തന്നെ ഉത്തേജനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വദനസുരതം ചെയ്യുമ്പോൾ ഫോർപ്ലേ ചെയ്യേണ്ടത് വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് വദനസുരതം ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ അറുപത്തൊമ്പത് എന്ന പൊസിഷൻ സ്വീകരിക്കുന്ന സമയത്ത് ഫോർപ്ലേ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഫോർപ്ലേ എന്ന് പറയുമ്പോൾ അതിൽ സ്പർശനം മാത്രമല്ല ഉൾപ്പെടുന്നത്. പങ്കാളികൾ പരസ്പരം വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് നോക്കുന്നത്, ഉത്തേജനം നൽകുന്ന രീതിയിൽ പരസ്പരം സംസാരിക്കുന്നത് മുതൽ സ്പർശനം വരെ ഫോർപ്ലേയിൽ ഉൾപ്പെടുന്നുണ്ട്. സ്പർശനം എന്ന് പറയുമ്പോൾ ചെറിയ തലോടലുകൾ മുതൽ ചുംബനത്തിന് വരെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്പർശനത്തിലൂടെ ആയിരിക്കണം ലൈംഗിക പ്രക്രിയയിലോട്ട് കടക്കേണ്ടത്. ചെവി, കഴുത്ത്, മാറിടം, പൊക്കിൾ, തുടകൾ തുടങ്ങി കാൽവിരലുകൾ, കാൽപാദങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് ലൈംഗികപരമായിട്ട് ഉത്തേജിപ്പിക്കാവുന്നതാണ്. അപ്പൊ ലൈംഗികപരമായിട്ട് ഉത്തേജനം നൽകുന്നതിന് ചുണ്ടും നാവും മാത്രമല്ല, നമ്മുടെ കൈകളും കൈവിരലുകളും എല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ പങ്കാളികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ലൈംഗികപരമായിട്ട് ഇത്തരം ഉത്തേജനം നൽകുന്നത് അതിയായ ആനന്ദം നൽകുന്നത് തന്നെയാണ്. ഇത്തരത്തിൽ ശരീരഭാഗങ്ങളെ ഉത്തേജിപ്പിച്ച് മാനസികമായിട്ടും ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുത്തതിന് ശേഷം മാത്രമായിരിക്കണം വദനസുരതത്തിൽ ഏർപ്പെടേണ്ടത്. എങ്കിൽ മാത്രമേ പങ്കാളികൾക്ക് ഇരുവർക്കും ഇത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ.
വദനസുരതം പോലെയുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ അറുപത്തൊമ്പത് പൊസിഷനൊക്കെ സ്വീകരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോഴത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും വൃത്തി തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. പങ്കാളികൾ രണ്ടുപേരുടെയും ശരീരം നല്ല രീതിയിൽ വൃത്തിയുള്ളതായിരിക്കണം. പ്രത്യേകിച്ച് ലൈംഗിക ഭാഗങ്ങൾ, അതേപോലെ വായുഭാഗം, ഇതെല്ലാം തന്നെ വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിന് മുൻപും അതിനുശേഷവും വൃത്തിയാക്കേണ്ടത് തന്നെയാണ്. മദ്യപാനം, പുകവലി ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുക മാത്രമല്ല, പങ്കാളിക്ക് ഇത്തരത്തിലുള്ള ലൈംഗിക രീതിയോട് താല്പര്യക്കുറവ് ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കേണ്ടത് തന്നെയാണ്. വദനസുരതം അതല്ലെങ്കിൽ ഓറൽ സെക്സ് ആണ് ചെയ്യുന്നതെങ്കിലും നമുക്ക് അതുവഴിയും ലൈംഗിക രോഗങ്ങൾ പിടിപെടാവുന്നതാണ്. അതുകൊണ്ട് ഓറൽ സെക്സ് ചെയ്യുമ്പോൾ മാത്രമല്ല, ഏത് രീതിയിലുള്ള ലൈംഗിക പ്രക്രിയ ആണെങ്കിലും അത് സ്വന്തം പങ്കാളിയോടൊപ്പം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ മനോഹരമാകുന്നതിനും ലൈംഗിക രോഗങ്ങൾ വരാതിരിക്കുന്നതിനുമെല്ലാം ഇത് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.